ഇന്ത്യയിൽ ആദ്യത്തെ waterproof fencing മെഷാണ് നിങ്ങൾ കാണുന്നത്. ഇത് നിങ്ങൾ നോക്കിയേ, ഒരു വിരല് കൊണ്ട് നമുക്കിത് എടുത്ത് കൊണ്ട് നടക്കാൻ പറ്റും. ഇതിപ്പോ നമ്മൾ നിവർത്തി ഇട്ട് കഴിഞ്ഞാൽ എത്രമാത്രം ഇതിന് നീളം കിട്ടുന്നുണ്ട്.
ഇത് നൂറടിയാണ് ഇതിന്റെ നീളം.
വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഇതുപോലുള്ള ഒരു പോളി ഹെക്സ് mesh നിങ്ങൾ ഫെൻസിങ്ങിന് വേണ്ടി ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല.
ഈ ഒരു ഭാഗം കട്ട് ചെയ്യുകയാണെങ്കിലും അത് ഇളകി വരില്ല.
ആ ഓക്കെ, ഇത് ഇളകി ഇളകി പോകുന്ന ഒരു പ്രശ്നം ഇതിന് വരില്ല.
അതെ,
ഇതാണ് നമ്മുടെ ജസ്റ്റ് ഫെൻസിന്റെ പോളി ഹെക്സ് mesh. ഇത് നിങ്ങൾ നോക്കിയാൽ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫെൻസിങ്ങിന് വേണ്ടിയുള്ള ഒരു പ്രോഡക്റ്റ്. ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് സിനിയാണ്. സാധാരണ ഞാൻ പല രീതിയിലുള്ള ഫെൻസിങ്ങിന്റെ വയറുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് നമ്മളൊരു കമ്പി ഇല്ലാത്ത രീതിയിലുള്ള ഒരു ഫെൻസിങ് വയർ കാണുന്നത്.
ഉവ്വ്, അതെ.
ഇത് എന്താണ് ശരിക്കും ഇതിന്റെ ഈ ഒരു പ്രോഡക്റ്റ് മെറ്റീരിയൽ ഒക്കെ വരുന്നത്?
ഈ ഒരു പ്രോഡക്ട്സ് വന്നിട്ട് പി ഇ ടി മെറ്റീരിയലാണ്. നമുക്ക് വന്നിട്ട് ഏത് കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ പ്രോഡക്റ്റ് ആണ്. അത് മാത്രമല്ല നമുക്കിത് തുരുമ്പിക്കില്ല.
ഓക്കെ
ഇപ്പൊ സ്റ്റേ വയർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഏത് കാലാവസ്ഥയ്ക്ക് മഴയാണേലും വെയിലാണേലും നമുക്കതിന് എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടോ?
ഓക്കെ, ഒന്നുമില്ല, കാലങ്ങളോളം നിൽക്കും.
ആ ആ അതേപോലെ തന്നെ ഈ ഒരു പ്രോഡക്ട്സ്.
അപ്പൊ ഇത് ഈ ഒരു ഈ ടൈപ്പ് ആയതുകൊണ്ട് ഇത് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ടോ വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാല്?
ഇല്ല ഇല്ല, അത് കൺഫേം ആയിട്ടില്ല.
കാലങ്ങളോളം എടുത്തു കഴിഞ്ഞാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല, അത് പന്ത്രണ്ട് വർഷം നമ്മൾക്ക് പറയാൻ പറ്റും
പന്ത്രണ്ട് വർഷം നിൽക്കുക എന്തായാലും നിൽക്കുന്ന ഒരു ടൈപ്പാണ് അല്ലേ?
നിൽക്കുന്നുള്ള പ്രോഡക്ട്സ് തന്നെയാണ്.
ഓക്കെ, ഇനി എനിക്കറിയേണ്ടത് ഏതൊക്കെ സൈസിലാണ് ഇത് വരുന്നത്?
ഇത് നമുക്ക് നാല് സൈസസിൽ വരുന്നുണ്ട്.
ഓക്കെ,
മൂന്നടി, നാലടി, അഞ്ചടി, ആറടി.
ആ ഓക്കെ, ഇതേപോലെ ഒരു നാല് സൈസിലാണ് വരുന്നത്.
ആ നാല് സൈസസിലാണ് വരുന്നത്.
അതുപോലെ കളേഴ്സോ?
കളേഴ്സ് വന്നിട്ട് black, green and grey colour.
ഇതിപ്പോ നമ്മൾ നിവർത്തി ഇട്ട് കഴിഞ്ഞാൽ എത്രമാത്രം ഇതിന് നീളം കിട്ടുന്നുണ്ട്?
ഇത് നൂറടിയാണ് ഇതിന്റെ നീളം, മുപ്പത് മീറ്റർ.
നൂറടി ഉണ്ടാവും, മുപ്പത് മീറ്റർ.
അതെ അതെ.
ഓക്കെ, നമ്മളിന്ന് നാട്ടിൽ പല ടൈപ്പ് നമ്മൾ ഫെൻസിങ് വയേഴ്സ് നമ്മൾ കാണുന്നുണ്ട്. ആ മറ്റുള്ള കമ്പനികളുടെ മറ്റുള്ള പ്രോഡക്റ്റ് ആയിട്ടും അതേപോലെ നിങ്ങളുടെ പ്രോഡക്റ്റ് ആയിട്ടുള്ള കോസ്റ്റിൽ എന്തെങ്കിലും നമുക്ക് വ്യത്യാസം പറയാൻ പറ്റുമോ?
ഇപ്പൊ നിങ്ങൾ മുള്ളുകമ്പി തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നൂറടിക്ക് ഇരുപതിനായിരം രൂപയെങ്കിലും നമുക്ക് കോസ്റ്റ് വരും വരുന്നുണ്ട്.
ആ ഇരുപതിനായിരത്തോളം വരുന്നുണ്ട്. ഓക്കെ,
അതേസമയം നമ്മുടെ ഈ ഒരു പ്രോഡക്ട്സ് നൂറടി നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആകെ വരുന്ന ചിലവ് പത്തായിരം രൂപയാണ്, അത്രയേ ഉള്ളൂ.
ആ അത്രയും ഉണ്ടാവുള്ളൂ.
അവിടെയാണ് നിങ്ങൾക്ക് കോസ്റ്റ് എഫക്റ്റീവ് വരുന്നത്.
കോസ്റ്റിൽ തന്നെ ഇത്രയും വ്യത്യാസം വന്നു.
ആ അതെ. അത് മാത്രമല്ലാതെ പിന്നെ നിങ്ങൾക്ക് ഞാൻ കൂടെ പറയാം, കാരണം ആ മുള്ളുകമ്പി തന്നെ പിന്നീട് ഫ്യൂച്ചറിൽ തുരുമ്പിക്കാം.
ആ യെസ്, കറക്റ്റ്.
ഇതാവുമ്പോൾ നമുക്ക് അവിടെയും നമുക്കിത് പ്ലസ് തന്നെയാണ്.
അതിന്റെ ഒരു ടെൻഷൻ ഇല്ല.
അതെ,
ഇത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണോ?
ഇത് ഈസി ടു ഇൻസ്റ്റലേഷൻ ആണ്.
ആഹാ,
പിന്നെ അത് മാത്രമല്ല, നമുക്ക് മലമ്പ്രദേശത്തൊക്കെ ഇത് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
ആ
മുള്ളുകമ്പി എടുക്കുകയാണെങ്കിൽ തന്നെ ലേബേഴ്സ് കുറച്ച് വേണം, അതിൻ്റെ വെയിറ്റ് അതിനനുസരിച്ചിട്ടുള്ള ഒരു ഇത്.
അതെ അതെ,
ഇതാകുമ്പോൾ നമുക്ക് ഒരാൾക്ക് ക്യാരി ചെയ്യാം, പക്ഷേ ഇൻസ്റ്റാളേഷൻ ചെയ്യുമ്പോൾ എന്തായാലും രണ്ടുപേര് വേണമെന്നുള്ളത് പറയുന്നതാണ്.
ആ ഒന്ന് പിടിച്ചു കൊടുക്കാനൊക്കെ ഒരാൾ വേണമെന്നേ ഉള്ളൂ.
ആ അത് പിടിച്ചു കൊടുക്കാൻ എന്തായാലും വേണമല്ലോ.
നമ്മളിത് കാണുന്ന സമയത്ത് ഇതിന്റെ ഹോൾ സൈസ് രണ്ട് രീതിയിലാണ് കാണുന്നത്. കാരണം ഇത് കുറച്ചുകൂടി ചെറുതാണ്, ഇത് നോക്കുന്ന സമയത്ത് കുറച്ച് വലിയതാണ് കാണുന്നത്.
അതെ, ഇതിന്റെ സൈസസ് വന്ന് ടു ബൈ ടു സൈസസ് ആണ്.
ഇതെന്താണ് വ്യത്യാസം വരുന്നത്?
ഇത് നോക്കിയേ, ഇതിന്റെ ഹോൾ സൈസ് കുറവാ.
ആ ഓക്കെ ഓക്കെ,
അതേ സെയിം ടൈം ഇതാ ഇതാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഹോൾ സൈസ് വന്ന് ഫോർ ബൈ ഫോർ സൈസ് വരുന്നുണ്ട്.
ആ ഇത് കുറച്ചുകൂടി വലിയ ഹോൾ സൈസ് ആണ്.
ആ പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇതിന്റെ മേലെ തന്നെ ഒരു സ്റ്റേ വയറും കൂടെ വരുന്നുണ്ട്.
ആ ആ ഓക്കെ
അത് മറ്റുള്ള ചെയിൻ ലിങ്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് കെട്ടുകമ്പി തൽക്കാലം വാങ്ങേണ്ടി വരും.
ഓക്കെ, അത് എക്സ്ട്രാ നമ്മൾ കോസ്റ്റ് നമ്മളെ മുടക്കണം അല്ലേ?
ആ അതെ അതെ,
അപ്പൊ ഇതാവുമ്പോ ഈ പ്രോഡക്റ്റിന്റെ കൂടെ തന്നെ അത് ഓൾറെഡി വരുന്നുണ്ട്.
കൂടെ തന്നെ വരും. അപ്പൊ നമുക്കത് ജസ്റ്റ് ഒരു കുഴി എടുക്കുക, പോസ്റ്റ് നടുക, പിന്നെ അതങ്ങോട്ട് വലിച്ചു കെട്ടുക, അത്രേ ഉള്ളൂ.
ആ ആ അത്രയേ ഉള്ളൂ.
അതെ. എടുത്തു പറയേണ്ട പിന്നൊരു കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മുടെ ചെയിൻ ലിങ്ക് നമ്മൾ ഫെൻസിങ് ചെയ്യുന്ന സമയത്ത് അവിടെ ജസ്റ്റ് ഒരു കട്ട്, ഒരു മെറ്റീരിയലിൽ കട്ട് ചെയ്ത് വെച്ചാൽ അത് അങ്ങോട്ട് പറഞ്ഞു പോരും, എല്ലാം അങ്ങോട്ട് ഇളകി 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 ആ ഇളകി.
ആ ആ ഒരു ഒരു ഭാഗത്ത് കട്ട് ചെയ്താൽ മതി, എല്ലാം ഇളകി പോകും അല്ലേ?
അതെ, നമ്മുടെ ഈ പോളി എക്സ് വന്നിട്ട് ട്രിപ്പിൾ ട്വിസ്റ്റഡ് മെറ്റീരിയലാ.
ആ ആ ഓക്കെ, അങ്ങനെയാണ് ഇതിൽ വരുന്നത് അല്ലേ?
അതെ, ഇതിൽ കണ്ടില്ലേ അതേപോലെ. അപ്പൊ നമുക്ക് എന്താന്ന് വെച്ചാൽ ഈ ഒരു ഭാഗം കട്ട് ചെയ്യുകയാണെങ്കിലും അത് ഇളകി വരില്ല.
യെസ്, ഓക്കെ. ആ ഓക്കെ, ഇത് ഇളകി ഇളകി പോകുന്ന ഒരു പ്രശ്നം ഇതിൽ വരില്ല.
അതെ, നമുക്ക് ഈ ഒരു പ്രോഡക്ട്സ് റീയൂസബിൾ ആണ്.
അതെന്താ ഉദ്ദേശിക്കുന്നത്?
നമുക്കിത് നമ്മൾ ഒരുപാട് ഫിറ്റ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കാം.
ആ
ഫ്യൂച്ചറിൽ നമുക്കിത് ഇവിടെ വേണ്ട, നമുക്ക് വേറെ ഭാഗത്ത് എവിടെയെങ്കിലും ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഓ, ഇവിടുന്ന് അയച്ച് മറ്റൊരു സ്ഥലത്ത് നമുക്ക് കൊണ്ടിട്ട് ഇത് ഫിറ്റ് ചെയ്യാൻ പറ്റൂ.
ആ അപ്പോഴും ഈ ഒരു പ്രോഡക്ട്സിന് യാതൊരു കംപ്ലൈന്റും ഉണ്ടാവില്ല.
ഇത് നമുക്ക് വെള്ളത്തിൽ കിടന്നാലും ഒരു കുഴപ്പമുണ്ടാവില്ല അല്ലേ?
നമുക്കിത് യാതൊന്നും സംഭവിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഇത് വാട്ടർ പ്രൂഫ് ആണ്,
ആ വെള്ളത്തിൽ എപ്പം എത്ര കിടന്നാലും അത് അങ്ങനെ അവിടെ കിടക്കും, ഒരു ടെൻഷനും വേണ്ട.
അങ്ങനെ തന്നെ കിടന്നോളൂ. അതാണ് പറയുന്നത്, യു വി പ്രൊട്ടക്ഷൻ ഉള്ള മെറ്റീരിയൽ കൂടിയാണല്ലോ ഇത്. യു വി പ്രൊട്ടക്ഷൻ ഉണ്ട്, വാട്ടർ പ്രൂഫും ഉണ്ട്, രണ്ടും ഉണ്ട്.
അതെ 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 അതെ, വാട്ടർ പ്രൂഫ് രണ്ടും കൂടിയാണ്. ഓക്കെ, അതേപോലെ ഇത് എവിടെയൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കും?
നമുക്കിത് ഫാം ലാൻഡിങ്ങിന് യൂസ് ചെയ്യാം, ഗാർഡൻ ഫെൻസിങ്ങിന് യൂസ് ചെയ്യാം, ട്രീ ഗാർഡന് യൂസ് ചെയ്യാം, അനിമൽ പ്രൊട്ടക്ഷന് വേണ്ടി നമുക്കിത് യൂസ് ചെയ്യാവുന്ന.
ഓക്കെ
ഓർക്കിഡ് ഫാമിംഗ് ഉണ്ടല്ലോ, അതിനെ യൂസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അതേപോലെ നമ്മൾ അതിർത്തി തിരിക്കാനൊക്കെ അതിന് യൂസ് ചെയ്യാം.
ചെയ്യാം, അതെ അതെ യൂസ് ചെയ്യാം.
എവിടെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ കളേഴ്സ് ആണ്.
അതെ, കാരണം ഇത് അട്രാക്ഷൻ ആയിട്ടില്ലേ നോക്കിയേ.
വെറൈറ്റി കളേഴ്സ് വരുന്നത്. അതെ അതെ, ഒരു ഫാമിങ്ങിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വളരെ ഒരു ഭംഗിയുണ്ട് ഇത് കാണാൻ.
അതെ അതെ,
ഇനി ഫൈനലായിട്ട് എനിക്കറിയേണ്ടത് ഈ ഒരു പ്രോഡക്റ്റ് എവിടെയൊക്കെ നിങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നത്?
നമ്മുടെ ഈ ഒരു JustFence എന്നുള്ളൊരു company ഓൾ ഓവർ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും സപ്ലൈ ചെയ്യാവുന്നതാണ്.
എവിടെയാണെങ്കിലും കിട്ടും.
ചെയ്യും.
ഒരു കസ്റ്റമർക്ക് ഈ ഒരു പ്രോഡക്റ്റ് എങ്ങനെയാണ് അവർ പർച്ചേസ് ചെയ്യുന്നത്?
ഞങ്ങളെ നമ്പറിലേക്ക് വിളിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ പോയി നോക്കാം.
ഓക്കെ,
ആ വെബ്സൈറ്റിൽ നമ്മുടെ ഈ മെറ്റീരിയലിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും,
അത് പ്രൈസ് കാര്യങ്ങളൊക്കെ എല്ലാത്തിലും തന്നെ വരുന്നുണ്ട്.
എല്ലാം ഉണ്ടാവും. അത് അതിൻ്റെ സൈസസ്, അവൈലബിലിറ്റി എല്ലാം ഉണ്ടാവും.
ആ ഇത്രയാണ് ജസ്റ്റ് ഫെൻസിന്റെ പോളി ഹെക്സ് മെഷിന്റെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ച നമ്മൾ കണ്ടിരിക്കുന്നല്ലേ. ഇനി ഇതിൽ കൂടുതലായിട്ട് എന്തേലും നിങ്ങൾക്ക് അറിയാൻ തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കുക, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ഒരു അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.